എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. asla marley ഏകദേശം യൂട്യൂബ് യൂസ് ചെയ്യുന്ന എല്ലാവർക്കും asla marley അറിയായിരിക്കും. അവർ സെക്സ് എഡ്യൂക്കേഷൻ പർപ്പസ് ആയിട്ടുള്ള വീഡിയോസാണ് കൂടുതലും ചെയ്യുന്നത്. ഈ അടുത്തിടെയായിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞു അവർ ഗർഭിണിയായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു Q&A ഈ അടുത്തിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൾക്കാർ അവരുടെ അടുത്ത് വളരെ വൾഗറായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അവർ അതിനെല്ലാം ആൻസറും ചെയ്യുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം.
അപ്പോൾ ഫസ്റ്റത്തെ എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് കുറേ കമൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നിന്റെ ബ്രസ്റ്റ് മത്തൻ പോലെ ആയല്ലോ, നിന്റെ ബ്രസ്റ്റ് തടിച്ചുരുണ്ടല്ലോ. എനിക്കിത് പറയാൻ യാതൊരു മടിയുമില്ല, കാരണം സെക്സ് എഡ്യൂക്കേഷൻ ചെയ്യുന്ന ഒരാളാണ് ഞാൻ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് വരുന്ന കമൻസ് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല, ഒരു ഉളിപ്പുമില്ല. പിന്നെ എൻ്റെ ബോഡിക്ക് വരുന്ന കമൻസ് ആണല്ലോ അതൊന്നൊക്കെ പറയുന്നത്. ഞാനൊരു അമ്മ ആവാൻ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുക. ഞാനൊരു 3 months കൂടി കഴിഞ്ഞാൽ
ഇതാണ് നമ്മൾ കേട്ട ഒരു വീഡിയോ കേട്ടോ. ആരായിരിക്കും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇവരോട് ചോദിച്ചിട്ടുണ്ടാവുക? അവരൊരു സെക്സ് എഡ്യൂക്കേഷൻ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണോ നിങ്ങളിങ്ങനെ അവരുടെ അടുത്ത് ഓപ്പൺ ആയിട്ട് ചോദിക്കുന്നത്? എന്ത് ചോദിച്ചോളൂ എന്നൊരാൾ പറഞ്ഞാൽ എന്തും അങ്ങോട്ട് പോയി ചോദിക്കുവാണോ? ഇനിയിപ്പോൾ നിങ്ങളുടെ ഭാര്യയോ അല്ലെങ്കിൽ പെങ്ങളോ ഇതുപോലെ ഗർഭിണിയൊക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ അവരുടെ ശാരീരിക ഭാഗങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവാം. അപ്പം നിങ്ങൾ അവരുടെ അടുത്ത് ഇതേപോലെ തന്നെ ചോദിക്കുക. അല്ലെങ്കിൽ വേറൊരാൾ ചോദിച്ചാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും അതിനെ ആസ്വദിക്കുകയായിരിക്കും ചെയ്യുക. asla marley ആയതുകൊണ്ടാണ് ഇത്രയും സഭ്യമായിട്ട് അതിന് മറുപടി പറഞ്ഞിട്ട് ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ ഏതെങ്കിലും സ്ത്രീകളുടെ അടുത്താണ് ഈ വക ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് ചെല്ലുന്നതെങ്കിൽ തീർച്ചയായിട്ടും കൈ മടക്കി മോന്തയ്ക്ക് കിട്ടുക ചെയ്യുക, അല്ലെങ്കിൽ നല്ല ആട്ടായിരിക്കും വീഡിയോ കൂടെ കിട്ടുക.
വന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തെ വ്യത്യാസം എന്ന് പറയുന്നത് എൻ്റെ കഴുത്തിലുള്ള പിഗ്മെൻറ്റേഷനാണ്. ഞാനത് പ്രഗ്നൻ്റ് ആയി ഒരു മാസം കഴിഞ്ഞപ്പോൾ തൊട്ടിട്ട് എനിക്ക് കഴുത്തിൽ ഭയങ്കര പിഗ്മെൻറ്റേഷനാണ്. എനിക്ക് അൺട്രാംസ് തീരെ ഡാർക്ക്നെസ്, ഒരു ഒട്ടും ഡാർക്ക് അല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ നല്ലപോലെ എൻ്റെ അൺട്രാംസ് ഡാർക്കായി, എൻ്റെ പ്രൈവറ്റ് പാർട്സ് ഡാർക്കായി, ഇതൊക്കെ കുറച്ചും കൂടി ഡാർക്കായിരിക്കുന്നു. അപ്പോൾ അങ്ങനെ കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഡ്രസ്സിൻ്റെ പുറത്ത് കൂടെ കാണുന്ന ഈ ബ്രസ്റ്റ് മാത്രമല്ലേ കാണുള്ളൂ. അങ്ങനെ ഒരു ഒത്തിരി ഒത്തിരി വ്യത്യാസങ്ങൾ വരുന്നത്. എനിക്കിതൊക്കെ കാണുമ്പോൾ അയ്യോ എൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബ്രസ്റ്റ് ഫുൾ ഒരു വയലറ്റ് കളറാണ് ആയിരിക്കുന്നത്. വയലറ്റ് കളറാണ് എൻ്റെ ബ്രസ്റ്റ് ഫുള്ളായിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസം മാത്രമേ എനിക്ക്
അവരിതിനകത്ത് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അവരുടെ ശരീര പാർട്ടിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒരു ഗർഭിണിക്ക് ഉണ്ടാവുന്ന സാധാരണ മാറ്റങ്ങളെല്ലാം അവർക്ക് വന്നിട്ടുണ്ട്. അവർ ഈ എഡ്യൂക്കേഷൻ പർപ്പസ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നതുകൊണ്ടാണ് അവരിപ്പോൾ അനുഭവിക്കുന്ന ആ ഗർഭകാല അവസ്ഥയിൽ അനുഭവിക്കുന്ന കുറേ കാര്യങ്ങൾ, അവരുടെ കഴുത്തിനകത്ത് വന്ന പിഗ്മെൻറ്റേഷനെ കുറിച്ചും പിന്നെ അണ്ടർ ആംസിൽ വന്ന ബ്ലാക്ക് മാർക്കുകളെ കുറിച്ചൊക്കെയാണ് അവർ പറയുന്നത്. ഈ ഒരു സ്റ്റേജിൽ കടന്നു പോകുന്ന ഒരാൾക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇനി ആ ഒരു അവസ്ഥയിലോട്ട് വരാൻ പോകുന്ന കുട്ടികൾക്ക് ഇത് പഠിക്കാൻ പറ്റും. അതാണ് നിങ്ങൾ അതിനകത്ത് കണ്ടെത്തേണ്ടത്. അല്ലാതെ ഒരു എന്താ പറയുക, നമുക്ക് എഡ്യൂക്കേഷൻ പർപ്പസ് ആയിട്ട് എടുക്കുക, അതല്ലാണ്ട് വേറൊരു രീതിയിൽ അല്ലെങ്കിൽ വൾഗറായിട്ട് അതിനെടുക്കാൻ നിന്നാൽ അങ്ങനെ എടുക്കുന്ന ആൾക്കാരും ഉണ്ട്. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഒരു ഡോക്ടറാണ് നിങ്ങളുടെ ഭാര്യയുടെ അടുത്തോ അല്ലെങ്കിൽ പെങ്ങളുടെ അടുത്തോ ഇത് പറഞ്ഞു തരുന്നെങ്കിൽ നിങ്ങൾ ആ ഡോക്ടറെ ഏത് രീതിയിലായിരിക്കും അപ്പോൾ കാണുക? ഒരു asla marley മാത്രമൊന്നുമല്ല ഈ വീഡിയോ ഒന്നും യൂട്യൂബിൽ ഇതുപോലുള്ള കണ്ടന്റുകൾ ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും ഡോക്ടറോട് പോയി ചോദിച്ചുകൊണ്ടിരിക്കാൻ പറ്റും, അല്ലെങ്കിൽ അമ്മയുടെ അടുത്ത് പോയി ചോദിച്ചുകൊണ്ടിരിക്കാൻ പറ്റും. അതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായിട്ട് വളരെ എന്താ പറയുക സഭ്യമായ രീതിയിൽ ഇവർ അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ അത് യൂസ് ആക്കുക, അതല്ലാണ്ട് വേറൊരു രീതിയിൽ അതിനെ കണ്ട് എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല, അതൊക്കെ എന്ത് മനോനിലയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊരു സെക്സ് എഡ്യൂക്കേഷൻ പർപ്പസ് ആയിട്ട് നിങ്ങൾ എടുക്കുക, വേറെ രീതിയിൽ കുത്സിത രീതിയിൽ എടുത്താൽ പിന്നെ എന്ത് പറയാനോ, ഒന്നും പറയാനില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് നോക്കാം.
പ്രഗ്നൻസി പില്ലോ പ്രഗ്നൻറ്റ് ലേഡീസിന് ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കമൻസിന് മൊത്തം സ്വന്തം ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സുഖം ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ വേറെ ഒന്നിനും ഇല്ല. ഇപ്പം ഈ പ്രഗ്നൻസി പില്ലോടൊന്നും ആവശ്യമില്ല, പണ്ട് കാലത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നോ, പിന്നെ പോയി ഭർത്താവിൻ്റെ കൂടെ കിടക്ക് കൊച്ചേ. പിന്നെ ചില കമൻസിൽ ഞങ്ങളൊക്കെ ആ കാര്യത്തിൽ ലക്കിയാണ്, എൻ്റെ ഭർത്താവിനെ കെട്ടിപ്പിടിച്ച ഒരാളാണ്, എനിക്കൊന്നും ചെരിഞ്ഞ് കിടക്കുന്നത് എനിക്ക് ഇപ്പോഴും ശരിയായിട്ടില്ല. ലെഫ്റ്റ് സൈഡിൽ ചെരിഞ്ഞ് കിടക്കുന്ന ഡോക്ടർ എപ്പോഴും പറയുന്നു, പക്ഷേ എനിക്ക് ഇപ്പോഴും ആയിട്ടില്ല. അപ്പോൾ ഈ പ്രഗ്നൻസി പില്ലുള്ളപ്പോൾ ഞാൻ എപ്പോഴും ഓട്ടോമാറ്റിക്കായി ചെരിഞ്ഞ് കിടക്കും, എൻ്റെ കാല് സപ്പോർട്ട് ചെയ്യാൻ പറ്റും, എനിക്ക് ഇവിടെ കുറച്ച് വേദനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ എനിക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും. അതിപ്പോൾ ഇനി ഹസ്ബൻഡ് കൂടെ ഉണ്ടെങ്കിൽ പോലും ഈ പ്രഗ്നൻസി പില്ലോ
അപ്പോൾ ഇവർ പ്രഗ്നൻസി പില്ലോയെ കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ ആൾക്കാർ ആരൊക്കെയോ അടിച്ച, പ്രത്യേകിച്ച് സ്ത്രീകൾ അടിച്ച കമൻറ്റിനെ കുറിച്ചിട്ടാണ് അവരാ പറയുന്നത്. പോയി ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് കിടക്കുക കൊച്ചേ, എന്തിനാണ് പ്രഗ്നൻസി പില്ലോ, അല്ലെങ്കിൽ ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സുഖമൊന്നും വേറെ ഒന്നിനും കിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അത് സ്ത്രീകളുടെ കുറച്ച് കുശുമ്പും കൂടി ഉണ്ട് അതിനകത്ത്. കാരണം ഇവരെ കുറിച്ച് ഇനി വേറെ ഒന്നും പറയാനില്ല, വേറെ ഇനി ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ചിലപ്പോൾ മാനസികമായിട്ട് വിഷമം വരില്ല. അതുകൊണ്ട് എന്നാൽ ഭർത്താവ് വേറൊരു സ്ഥലത്ത് നിൽക്കുകയാണ്, ഇവർ വീട്ടിൽ നാട്ടിൽ നിൽക്കുകയാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തെ കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ അവരുടെ മനസ്സിനെ വേദനിപ്പിക്കാം എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇതുപോലൊരു കമന്റ് അടിച്ചിട്ടുണ്ടാവുക. സത്യം പറഞ്ഞാൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡികൾ, പ്രഗ്നൻ്റ് ആവാത്ത ലേഡികളോടല്ല എനിക്ക് പറയാനുള്ള, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരുവിധ സ്ത്രീകൾക്കെല്ലാം ഭർത്താവിൻ്റെ സ്മെല്ല് പോലും പോട്ടെ, വീട്ടിലുള്ള ആൾക്കാരുടെ സ്മെല്ല് പോലും പിടിക്കാത്ത സ്ത്രീകളുണ്ട്. ആ ഒരു കാലഘട്ടം അങ്ങനെയാണ്, നമുക്ക് അതുപോലും പിടിക്കാത്തൊരവസ്ഥയുണ്ട്. മാത്രമല്ല വയറൊക്കെ വളർന്ന് വളർന്ന് വലുതാവുന്ന ആ ഒരു സാഹചര്യത്തിൽ ആരെയും നമുക്ക് കെട്ടിപ്പിടിച്ച് കിടക്കാനോ, അല്ലെങ്കിൽ ചില ആൾക്കാർ കവിഴ്ന്നടിച്ച് കിടക്കുന്നവരായിരിക്കും, ചിലർ മലന്ന് കിടന്ന് ഉറങ്ങുന്നവരായിരിക്കും, പല രീതിയിൽ ഉറങ്ങുന്ന ആൾക്കാരൊക്കെയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ വയറും വളർന്ന് വളർന്ന് വരുമ്പോൾ നമുക്ക് ചെരിഞ്ഞു പോലും കിടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത് അത് അനുഭവിച്ചവർക്കേ അറിയത്തുള്ളൂ, അനുഭവിച്ചാലേ അറിയുള്ളൂ. അല്ലാണ്ട് പ്രഗ്നൻ്റ് ആവാത്ത ആൾക്കാർക്ക് ഇപ്പം എന്തിനൊക്കെ കമൻറ്റ് അടിക്കാം, എല്ലാവരും കയ്യിൽ ഫോണല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ട് തോന്നിയവാസം കമൻറ്റ് അടിക്കുന്നതായിരിക്കാം. അപ്പോൾ ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള പില്ലോ ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് നമുക്ക് കാലുകളൊക്കെ ചേർത്ത് വെച്ച് അല്ലെങ്കിൽ നടുവിനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഉപയോഗിക്കാം എന്നാണ് അവർ പറയുന്നത്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മേടിക്കുക, ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കുക. അതല്ലാണ്ട് അവരുടെ അടുത്ത് അവരുടെ ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് പോയി കിടക്ക്, അല്ലെങ്കിൽ അതിലും വലിയ സുഖം കിട്ടത്തില്ല എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ചിലർക്ക് നാട്ടിലെ ആൾക്കാരുണ്ടാവും, അപ്പോൾ അതായിരിക്കും നിങ്ങൾക്ക് സുഖം, നിങ്ങൾക്ക് ഏതാണോ സുഖം അതുപോലെ ചെയ്യുക, അതാണ് വേണ്ടത്. അതല്ലാണ്ട് മറ്റൊരാളുടെ ഒരു ഇല്ലായ്മയെ കുത്തി കാണിച്ച് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. സാധാരണ സ്ത്രീകളുടെ ഒരു കുശുമ്പ് അത്രയേ ഉള്ളൂ.
അപ്പം അടുത്ത വീഡിയോ നമുക്ക് നോക്കാം.
മുമ്പ് ഞങ്ങൾ കുറേ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യാനുണ്ട്. വെറുതെ ഒരു കെട്ടിപ്പിടിച്ച് കിടക്കലോ ഞങ്ങൾ രണ്ടുപേരും സുഖം നോക്കലോ മാത്രമല്ലല്ലോ കാര്യം. വേറെ മൂന്നാമതൊരാൾ വരുമ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള കുറച്ച് ഫിനാൻഷ്യലി ഞങ്ങൾക്ക് സെറ്റ് ആവാനുണ്ട്, കുറച്ച് പല കാര്യങ്ങൾ.
വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പം അസ്ല പറഞ്ഞിട്ടുള്ളത്. ഫിനാൻഷ്യലി അവർക്ക് സ്റ്റേബിൾ ആവാനുണ്ട്. കെട്ടിപ്പിടിച്ച് കിടക്കുന്നതോ അതിലൊക്കെ ഉപരി വരാൻ പോകുന്ന ഒരാളെ കുറിച്ച് കരുതലാണ് അവർ. ഇപ്പം ശരിക്കും അവരാ ഒരു വെയിലോട്ട് കടന്നു ഒരു അമ്മയാവാനുള്ള അല്ലെങ്കിൽ അമ്മയായി കഴിയുമ്പോൾ ഉള്ള ഒരു ഉത്തരവാദിത്തത്തിൽ ഇപ്പോഴേ അവർ മുഴുങ്ങി കഴിഞ്ഞു എന്നുള്ളതാണ് ആ ഒരു വാക്യം എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അല്ലാണ്ട് ഒരു കുട്ടി വരാൻ പോകുന്നു, ഒരു പണി എടുക്കാണ്ട് അല്ലെങ്കിൽ ഒന്നും ചെയ്യാണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അതിന് സാമ്പത്തികമായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ സേവ് ചെയ്ത് വെക്കണം. അതല്ലെങ്കിൽ ഒരാളും കൂടി നമ്മുടെ ഇടയിലോട്ട് വരികയാണ്, അപ്പോൾ ചിലവുകളെല്ലാം കൂടുകയാണ്. കെട്ടിപ്പിടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അവരുടെ ഭർത്താവ് അവിടെ ഇരുന്ന് സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രസവ സമയത്ത് വന്നാൽ മതിയായിരിക്കും. അതാണ് അവരാ ഉദ്ദേശിച്ചത്. സത്യം പറഞ്ഞാൽ അതല്ലേ, ഓരോ ഫാമിലിക്ക് ഓരോ സിറ്റുവേഷൻ ആയിരിക്കും, ഓരോരുത്തരുടെയും എന്താ പറയുക സാമ്പത്തിക നില വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഓരോരുത്തരും ചെയ്യുന്നത്. നമ്മൾ അവരൊരു വീഡിയോ കാണുന്നെന്ന് വിചാരിച്ച് അവരെ പേഴ്സണൽ കാര്യത്തിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യൂ എന്ന് പറയാനുള്ള അധികാരമൊക്കെ ആരാണ് ഈ വക കമൻറ്റുകളികൾക്ക് കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംജുക്കാർ, നിങ്ങൾക്കറിയാം, നിങ്ങളെൻ്റെ കമൻസ് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ എനിക്ക് വരുന്നൊരു കമൻസാണ്, അംജുക്കാരുടെ വീട്ടുകാരായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പപ്പയും മമ്മിയും എവിടെ കാണാൻ വന്നില്ലേ, അംജുക്കാരുടെ വീട്ടുകാരായിട്ട് പ്രശ്നമുണ്ടോ, ഇവൻ എന്തിനു വേണം എൻ്റെ വളക്കാപ്പ് വീഡിയോയിൽ പപ്പയും മമ്മിയൊക്കെ വളരെ ഹാപ്പി, അഫ്സു ഒക്കെ വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന വീഡിയോയിൽ പോലും അത് ഒരു കല്യാണം കഴിക്കുന്നത്. ഓക്കെ, അപ്പോൾ അംജുക്ക് തന്നെ ഒരു സോഷ്യൽ മീഡിയയിൽ ഉള്ള ഒരാളായിരുന്നില്ല ഒട്ടും, അംജുക്കാരുടെ വീട്ടുകാർ ഒട്ടും തന്നെ ആയിരുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ ബ്ലോഗിൽ വരാ, ഇതൊരു കണ്ടന്റ് ആവുക, അതൊന്നും അവർക്ക് ആഗ്രഹിക്കുന്നില്ല. അവർക്കത് അത്ര പറ്റില്ല. എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ഓക്കെയാണ്, കാരണം ഞാൻ സോഷ്യൽ മീഡിയയിൽ ആ.
അപ്പോൾ ആൾക്കാർക്ക് വേറൊരു കാര്യം അറിയേണ്ടതെന്ന് വെച്ചാൽ ഈ അസ്ല മേർലിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരായിട്ട്, അതാ അച്ഛനും അമ്മയും പെങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അവരിവിടെ കാണാനില്ലല്ലോ, എന്തുകൊണ്ടാണ് നിങ്ങൾ വീട്ടിൽ വന്ന് നിൽക്കുന്നത്, അവിടെ പോയി നിന്നൂടെ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതിനകത്ത് അവർ വളരെ കാര്യമായിട്ട് പറയുന്നുണ്ട്, അവിടെ ആ ഒരു ഹസ്ബൻഡിൻ്റെ പെങ്ങളും കൂടി പ്രഗ്നൻ്റ് ആയിട്ട് ഇരിക്കുവാണ്. അവർ ആ പെൺകുട്ടി ആ വീട്ടിലുണ്ട്. പോരാത്തതിന് ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും ഇച്ചിരി പ്രായമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ രണ്ട് പ്രഗ്നൻറ്റ് ലേഡീസിനും കൂടെ അവർക്ക് ഒരുമിച്ച് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്നും പറഞ്ഞ് യാതൊരു കണക്ഷനും പ്രശ്നമില്ല, ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോവാറും വരാറും സംസാരിക്കാറും ഒക്കെ ഉണ്ട് എന്നാണ് അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നത്. ഒരു പ്രശ്നമില്ലെങ്കിലും കമൻറ്റ് ചെയ്ത് നിങ്ങൾ അവരുടെ വീട്ടിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കാണ്ടിരിക്കുക. എല്ലാവർക്കും അറിയാനൊരു ആകാംക്ഷയാണ്. കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇതുപോലെ ടാബു വീഡിയോസൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇവരുടെ വീട്ടിലൊരു പ്രശ്നമില്ല, ഇതുപോലുള്ള വീഡിയോസ് ഒന്നും ചെയ്യുന്നതിന് അവരുടെ വീട്ടുകാർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇനി ഹസ്ബൻഡിൻ്റെ വീട്ടിലെങ്ങാനും ഈ വീഡിയോസൊക്കെ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമുണ്ടോ, കുടുംബകലഹമാണോ എന്നൊക്കെ അറിയാനുള്ള ഒരു അതിയായ ആശങ്കയിലാണ് ഇവരുടെ കുറേ വ്യൂസ്. എനിക്ക് തോന്നുന്നു കുറേ ജെന്യൂൻ വ്യൂസ് ഉണ്ട് അസ്ലം ബേർലിക്ക്. അവരുടെ കമൻറ്റ് ബോക്സിൽ തന്നെ അത് മനസ്സിലാക്കാം നമുക്ക്.
കുറേ ജെന്യൂൻ വ്യൂസ്, കുറേ സപ്പോർട്ട് ചെയ്യുന്ന ലേഡീസ്, കൂടുതൽ ലേഡീസാണ് ഇവരുടെ ഈ വീഡിയോസൊക്കെ കാണുന്നത്. വളരെ സപ്പോർട്ടീവായിട്ട് ചെയ്യുന്ന കുറേ കമൻസുകൾ നമുക്ക് ഇതിനകത്ത് കാണാം. പക്ഷേ എന്നാൽ പോലും 2-3 പുഴുക്കത്തുകളാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ കമൻറ്റുകളെല്ലാം ചോദിച്ചിട്ടുള്ളത്. അല്ലാതെ ഇതുപോലെയൊക്കെ ആരെങ്കിലും എടുത്ത് നമ്മൾ ചോദിക്കുമോ? ഒരു ബ്ലോഗറായിക്കോട്ടെ എന്തുമായിക്കോട്ടെ നമ്മൾ ആരെല്ലോടും ചോദിക്കുമോ? നമ്മുടെ എത്ര സ്വാതന്ത്ര്യമുള്ള കൂട്ടുകാരുടെ അടുത്ത് പോലും നമ്മൾ ഇതുമാതിരിയുള്ള ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. വീഡിയോ ചെയ്യുന്ന എല്ലാവരുടെയും ഫാമിലി അവരാ വീഡിയോയിൽ വരണമെന്നോ അങ്ങനെയൊന്നുമില്ല, സപ്പോർട്ടീവ് തന്നെയായിരിക്കും. പക്ഷേ എല്ലാവർക്കും ഒരുപോലെ ക്യാമറേനെ ഫേസ് ചെയ്യാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ അല്ലെങ്കിൽ ക്യാമറയുടെ മുമ്പിൽ വന്ന് ഇത്തരം കാര്യങ്ങളെല്ലാം എന്താ പറയുക കൂടുതൽ സംസാരിക്കും. ഇവർ അല്ലെങ്കിൽ തന്നെ എന്താണ് എഡ്യൂക്കേഷൻ പർപ്പസ് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്ന വ്യക്തിയാണ്. ഇപ്പം ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല, മൊത്തത്തിൽ ഫാമിലി വ്ളോഗ് അല്ല ഇവർ ചെയ്യുന്നത്. ഇടയ്ക്കൊന്നോ രണ്ടോ ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരുടെ മെയിനായിട്ടുള്ള കണ്ടന്റ് എന്താണ്? എഡ്യൂക്കേഷൻ പർപ്പസ് ആണ്. അല്ലാണ്ട് തന്നെ ഇവരെ വീഡിയോയിൽ കാണാം നമുക്ക് അച്ഛനെയും അമ്മേനെയും, പിന്നെ എന്താ പറയുക ഹസ്ബൻഡിൻ്റെ അച്ഛനെയും അമ്മേനെയൊക്കെ കാണാം, ഹസ്ബൻഡിനെയും കാണാം. പക്ഷേ ഒരാൾ നിന്ന് ചെയ്യേണ്ട പല വീഡിയോസും അവർ അതും ചെയ്യുന്നുണ്ട്. നിരന്തരം വീഡിയോ ഇടുന്നൊരു വ്യക്തിയാണ്. എന്നിട്ടും എന്തിനാണ് ഇങ്ങനെ ഒരു ചോദ്യം എനിക്ക് മനസ്സിലാവുന്നൊന്നുമില്ല. പക്ഷെ എന്നാലും ഞാൻ പറയുവാണ്, വീഡിയോ ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് പറയുവാണ്, ഫാമിലിയിൽ എല്ലാവരെയും കൊണ്ടുവന്ന് വീഡിയോ ചെയ്യണം അങ്ങനെ നിർബന്ധമൊന്നുമില്ല. നമ്മൾ എന്ത് കണ്ടന്റാണോ ചെയ്യണം അതിനനുസരിച്ചാണ്. ഫാമിലി കണ്ടന്റ് ചെയ്യുന്നവരാണെങ്കിൽ ഫാമിലി എല്ലാവരും ഉണ്ടാവും. അപ്പോൾ കണ്ടില്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുന്നതിന് പക്ഷേ കുഴപ്പമില്ല, ഒരാളെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അങ്ങനെ ചോദിക്കുന്നത് അത് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അവരായതുകൊണ്ടാണ് ഇത്രയും ഒരു നോർമലായിട്ടാണ് അവരതിന് റെസ്പോണ്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ സ്ത്രീകളുടേതായ മാത്രം പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. സ്ത്രീകളുടേതായ പെൺകുട്ടികളുടേതായ കുറേ പ്രശ്നങ്ങളുണ്ട്. അത് എല്ലായിടത്തും പോയി ആൾക്കാർക്കൊന്നും ചോദിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളെന്താ ഉപയോഗിക്കുക? നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോണിലുള്ള ഏതെങ്കിലും ഒരു സെർച്ച് എഞ്ചിനായിരിക്കും യൂസ് ചെയ്യുക. കൂടുതൽ സ്ത്രീകൾ ഉപയോഗിക്കുക യൂട്യൂബ് ആയിരിക്കും. അവർക്ക് നേരിടുന്ന പ്രശ്നങ്ങളെല്ലാം സെർച്ച് ചെയ്യുന്ന യൂട്യൂബ് ആയിരിക്കും. അപ്പോൾ ഇതുപോലുള്ള കണ്ടന്റുകൾ അവർക്ക് അറിയാവേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ മലയാളത്തിൽ വളരെ പക്വമായിട്ട് വിശദീകരിച്ച് തരുമ്പോൾ ഉറപ്പായിട്ടും ഇങ്ങനെയുള്ള വീഡിയോസ് അവർക്ക് ഇൻഫർമേറ്റീവ് ആണ്. അങ്ങനെ കണ്ട് കുറേ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ആൾക്കാരുണ്ട്. അതല്ലാണ്ട് എല്ലാത്തിനും പോയി ഡോക്ടറെ കാണുന്ന ആൾക്കാരൊന്നുമില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ സംശയങ്ങളെല്ലാം ഉമ്മാനോടൊന്നും ചോദിക്കാൻ ചിലപ്പോൾ പറ്റില്ല, അല്ലെങ്കിൽ വീട്ടിലുള്ള അമ്മയുടെ അടുത്ത് പോയി ഓടിച്ചെന്ന് ചോദിക്കാൻ പറ്റത്തില്ല. അപ്പം ഇങ്ങനെയുള്ള വളരെ സഭ്യമായ രീതിയിൽ വളരെ ഇൻഫർമേറ്റീവായിട്ട് സെക്സ് എഡ്യൂക്കേഷൻ ചെയ്യുന്ന ഒരു ലേഡി ആയിട്ടാണ് എനിക്ക് അസ്ല മാർലി തോന്നിയിട്ടുള്ളത്. വളരെ സ്ട്രോങ് ലേഡിയാണ്. ഇതുപോലുള്ള കണ്ടന്റൊക്കെ ചെയ്യണമെങ്കിൽ നല്ല ധൈര്യം തന്നെ അവർക്ക് വേണം. എനിക്ക് നല്ല ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്. പ്രഗ്നൻറ്റ് ലേഡീസ് കടന്നു പോകുന്ന ഒരു സമയത്തെക്കുറിച്ചും അവർക്ക് നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ഒക്കെയാണ് അവർ ആ പറഞ്ഞിട്ടുള്ളത്. അതിനെ ആ രീതിയിലായിട്ട് വെറും എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമായിട്ട് നിങ്ങൾ വിനിയോഗിക്കാം. അതല്ലാണ്ട് വേറൊരു രീതിയിൽ അവരെ കണ്ട് അല്ലെങ്കിൽ അവരെ മോശമാക്കി കാണിച്ച് നിങ്ങൾ അങ്ങനെയൊക്കെ കാണിക്കുന്ന വഴി എന്താണ് അവർ ചിലപ്പോൾ ഈ വീഡിയോ ഇങ്ങനൊരു വീഡിയോ ചെയ്യണ്ട എന്നുള്ളൊരു നിലയിലൊക്കെ ചിലപ്പോൾ വേണമെങ്കിൽ എത്തിപ്പോവാം. അതുവഴി കുറേ പേർക്ക് ഇതുപോലെ ഇൻഫർമേഷൻ കിട്ടേണ്ടടുത്തുനിന്ന് കിട്ടാതെ ഒരു അവസ്ഥയിലോട്ടൊക്കെ വരും. എന്തിനാണ് അവരവരുടെ വീഡിയോയൊക്കെ ആയിട്ട് മുന്നോട്ട് പോട്ടെ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഇതെല്ലാം യൂസ് ചെയ്യുക. വളരെ നല്ലൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരെ ബൈ.